നമസ്കാരം. മിമിക്രി വേദികളിൽ നിന്ന് ടെലിവിഷൻ പരിപാടിയിലേക്കും അതുവഴി സിനിമയിലേക്കും എത്തിയ താരമാണ് dharmajan പൂങ്കാട്ടി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടിയായിരുന്നു dharmajan. സിനിമയിൽ വരുന്നതിന് മുൻപ് തന്നെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായിരുന്ന dharmajan രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ജയിൽവാസം വരെ അനുഭവിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ dharmajan സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു ഫോട്ടോയും അതിന് നൽകിയ അടിക്കുറിപ്പുമാണ് വൈറലായി മാറിയിരിക്കുന്നത്. തന്റെ ഭാര്യ അനുജയ്ക്കൊപ്പമുള്ള ഫോട്ടോയായിരുന്നു dharmajan പങ്കുവച്ചത്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു എന്നായിരുന്നു അടിക്കുറിപ്പിലെ ആദ്യ വരി. എന്നാൽ വരൻ ഞാൻ തന്നെയാണെന്നും എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാകണമെന്നും dharmajan കുറിപ്പിലൂടെ അറിയിച്ചു. ഇതോടെ എന്താണ് dharmajan ഉദ്ദേശിക്കുന്നതെന്ന് ആകാംക്ഷയിലായിരുന്നു ആരാധകർ. വിവാഹ വാർഷികമായിരിക്കും എന്നാണ് പലരും തെറ്റിദ്ധരിച്ചത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്നായിരുന്നു ഇരുവരുടെയും വിവാഹം ഔദ്യോഗികമായി നടന്നത്. ക്ഷേത്രത്തിൽ വെച്ച് ഇരുവരും താലികെട്ടുകയും ചെയ്തു. ഇതേക്കുറിച്ച് dharmajan തന്നെ വ്യക്തമാക്കുകയും ചെയ്തു. ഒളിച്ചോടി വിവാഹം കഴിച്ചവരാണ് ഇരുവരും. ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടിയിരുന്നുവെങ്കിലും രജിസ്ട്രേഷൻ നടത്തിയില്ല. ഇപ്പോഴാണ് അത് നടത്തിയത്. മക്കളുടെ സാന്നിധ്യത്തിൽ കല്യാണം കഴിച്ചുവെന്ന് മാത്രമല്ല, ഒരു ഔദ്യോഗിക രേഖ പല കാര്യങ്ങൾക്കും ആവശ്യമാണ്. അതിനുവേണ്ടി കൂടിയാണ് ഇപ്പോഴത്തെ ഈ വിവാഹമെന്നും dharmajan കൂട്ടിച്ചേർത്തു. അന്ന് ഒരു വീട്ടുകാർ ഇല്ലായിരുന്നുവെങ്കിലും ഇപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ വിവാഹം കഴിക്കാനായി. അതിൽ വലിയ സന്തോഷവുമുണ്ട്. വേണ്ടപ്പെട്ട കുറച്ചു പേർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അതിൽ വലിയ വിഷമമുണ്ടെന്നും ധർമ്മജനും ഭാര്യയും പറഞ്ഞു. വിവാഹം register ചെയ്തില്ല എന്ന് അറിഞ്ഞതോടെ നീ ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞായിരുന്നു ധർമ്മജന്റെ സുഹൃത്തായ പിഷാരടി വിളിച്ചു പറഞ്ഞത്.